ഹലോ എവ്രി വൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പറമ്പിൽ തന്നെ വളർത്തിയെടുത്ത മുള്ളങ്കി പറിക്കുന്നതും അത് വെച്ചുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെയും റെസിപ്പിയാണ്. അപ്പം നമുക്ക് തോട്ടത്തിലേക്ക് പോയി നമ്മുടെ മുള്ളങ്കി ഒന്ന് കാണാം. ഇതാണ് റാഡിഷിൻ്റെ ചെടി. അപ്പം ഞാൻ കുറച്ച് വിത്ത് ഗ്രോ ബാഗിലും കുറച്ച് നിലത്തും പാകിയിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗിൽ വെച്ചത് നന്നായിട്ട് വന്നില്ല, ഒരു മുടിനാഴിര പോലെയുള്ള വേര് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാൽ നിലത്ത് വെച്ചത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
അപ്പം അതിലും ഒരു.
ഇതാ ഞാനിവിടെ റാഡിഷ് പറിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ള റാഡിഷാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പറിച്ചപ്പോൾ കുറച്ച് പൊട്ടിപ്പോയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള റാഡിഷാണ്. ഇനി ഇത് നമുക്ക് കറി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ മുള്ളങ്കി അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മുള്ളങ്കി ഞാനൊരു പാനിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുത്തെടുത്ത് കഴിയുമ്പോൾ മുള്ളങ്കിക്കൊരു പ്രത്യേക സ്മെല്ലുണ്ട്, സാധാരണ ആർക്കും ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല്. ഇങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലുണ്ടാകത്തില്ല. വെണ്ടയ്ക്കയൊക്കെ വറുത്തെടുക്കുന്നത് പോലെ നമുക്ക് ഈ മുള്ളങ്കി ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ മുള്ളങ്കി ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഞാൻ വറുത്തിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി നമുക്കൊരു ചട്ടി അടപ്പത്ത് വെച്ച് അത് ചെറുതായി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകിനോടൊപ്പം തന്നെ നമുക്ക് ഒരല്പം ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ കടുകും ജീരകവും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവോള, കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി കൂടി ചെറുതായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും വഴന്നു വന്നു. അതിനുശേഷം താ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന റാഡിഷ് കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുഴുവൻ സാമ്പാർ പൊടിയും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സാമ്പാർ പൊടി വേണേലും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ വെള്ളം ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ ഈ റാഡിഷ് നമുക്ക് മൂടി വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം.
ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ റാഡിഷ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിൽ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല സ്വാദായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര കപ്പ് പരിപ്പ് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്താണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. നല്ല വെണ്ണ പോലെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി നമുക്ക് നമ്മുടെ റാഡിഷിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ കറി നമ്മൾ ഒരുപാട് ലൂസായിട്ടല്ല ഉണ്ടാക്കുന്നത്, എന്നാൽ ഒരുപാട് കട്ടിയുമായിട്ടല്ല, ഒരു ചോറിലൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ഈ കറി എടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയി. ഈ പരിപ്പിനോടൊപ്പം തന്നെ ഞാൻ ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പമുള്ള പുളി, വാളം പുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. മല്ലിച്ചപ്പിൻ്റെ ഫ്ലേവർ ഈ കറിക്ക് നല്ലൊരു സ്വാദ് തരും. ഇനി നമുക്ക് കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇഡ്ഡലി ദോശയുടെ കൂടെയുമൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.